ഞാൻ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടെ നിന്നും ഇവിടെ നിന്നും കിട്ടിയ അറിവും അതിൽ നിന്ന് എനിക്ക് കിട്ടിയ ചിന്തയും കൂടിയിട്ടാണ് ഞാനത് പറയാറ്. അത് സ്വീകരിക്കണമെന്നൊന്നുമില്ല. അതായത് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അതിന് വ്യക്തതയുണ്ടായി, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ ഞാൻ പറയുകയാണ്, പൈത്തഗോറസ് അല്ല ആ സിദ്ധാന്തം കണ്ടുപിടിച്ചത്, ബൗബയാൻ എന്നുള്ള ആചാര്യനാണെന്ന് പറഞ്ഞാൽ അതും എതിർക്കാൻ സാധിക്കും. കാരണം അവിടെ നിന്നും ഇവിടെ നിന്നും കിട്ടിയ അറിവാണല്ലോ. അപ്പോൾ പലതുമുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷമാണിത് പറയുന്നത്. ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് ആ കിട്ടുന്ന ഒരു സന്തോഷം, നമ്മളൊരു കാര്യം മറ്റുള്ളവരോട് പറയുമ്പോൾ അവരെ അത്യാവശ്യം നല്ല നിലയിലേക്ക്, അതായത് അവരെ നന്മയിലേക്ക്, അവരെ അവരുടെ നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ സാധിക്കണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമാണ് എൻ്റെ ഉദ്ദേശം. അതിലെൻ്റെ കൊച്ചനുഭവങ്ങളും അതിൽ കിട്ടിയ സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാം ഉണ്ടാവും. അതുകൊണ്ട് ഈ ഒരു വാക്ക് ഇവിടെ പറയുകയാണ്. സാധാരണ പറയും, വേദനിക്കുന്ന കോടീശ്വരന്മാരുടെ സന്തോഷത്തേക്കാൾ പത്തര മാറ്റ് ശ്രേയസ്കരമാണ് വേദനയോടുകൂടി ജീവിതത്തെ നേരിട്ട് കിട്ടുന്ന സാധാരണക്കാരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. ഇത് അറിവുള്ളവർ മനസ്സിലാക്കിയാൽ കൊള്ളാം. ഈ അറിവില്ലാത്തവൻ്റെ ജൽപ്പനമാണ് കേട്ടോ.